എല്ലാവരും ഇവിടെ ഒന്ന് ശ്രദ്ധിക്കൂ, ജി പറയുന്നത് ഒന്ന് കേട്ടു നോക്കൂ.
രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നമ്മുടെ ക്ലിഫ് ഹൗസിലും, രാജ്ഭവനിൽ മാത്രമല്ല, നമ്മുടെ ക്ലിഫ് ഹൗസിലും ഭാരതാംബയും കാവിക്കൊടിയും ഉയർന്നു നിൽക്കും.
അതെ, അമ്പത് ഉറുപ്പ്യക്ക് പെട്രോൾ കിട്ടിയത് പോലെ എന്ന് മാത്രം. ആ പാവത്തിന് പദവി പോയപ്പോ ഉള്ള ബോധവും പോയി. ഇങ്ങനെ ഇടക്കിടക്ക് പിച്ചുമ്പയൊക്കെ വിളിച്ചു പറയും. പിന്നെ എല്ലാവർക്കും സ്വപ്നം കാണാനുള്ള അധികാരമുണ്ട്. അതേപോലെ തന്നെയാണ് ജിയും ഒരു സ്വപ്നം കാണുന്നു എന്ന് മാത്രം. പക്ഷെ ഇതൊന്നല്ല ജിയോടുള്ള മറുപടി. ജിക്കുള്ള മറുപടി തോക്കുസ്വാമിയാണ് കൊടുക്കുന്നത്. തോക്കുസ്വാമി പുതിയൊരു ഐറ്റംസ് ഇറക്കിയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക.
ഇവര് രാവിലെ ഗോമാതാ കി ജയ് എന്ന് വിളിക്കും, വൈകിട്ട് സുരേന്ദ്രനൊക്കെ ചെന്നിട്ട് രണ്ട് ബീഫ് റോസ്റ്റ് മേടിച്ച് തിന്നും. അതുപോലെ തന്നെ ഇവര് ചെയ്യുന്നത് എന്താണ്? ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിട്ട് ഇവരെന്താ ചെയ്യുന്നത്? സ്വന്തം അമ്മേനെ ഓൾഡ് ഏജ് ഹോമിലാണ് കൊണ്ട് മിക്കവരും കൊണ്ടിട്ടിരിക്കുന്നത്. ഒരു മാതൃസ്നേഹമില്ല, മാതൃത്വത്തിനോട് ബഹുമാനമില്ല, സനാതനധർമ്മം എന്താണെന്നറിയില്ല. ഇപ്പൊ നരേന്ദ്രമോദിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെത്ര പേരിവിടെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നു, സംസാരിക്കുന്നു, പ്രതികരിക്കുന്നു? ചെയ്യില്ല. ഇവർക്ക് മോദിജിയുടെ ചിത്രം വേണം, അവിടെ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വേണം, ഇവിടെ വന്നിട്ട് ഡീല് നടത്തണം. അതുപോലെ ഇപ്പൊ ഈ കൊടകരയിലെ കുഴൽപ്പണം കൊണ്ടുപോയ വിഷയവും അതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഒട്ടനവധി കേസുകൾ. ഇപ്പൊ സി പി എമ്മുകാർക്ക് ഒരുപാട് കേസുണ്ട്, ബി അത് സെൻട്രൽ ഏജൻസി അന്വേഷിക്കുന്നതുണ്ട്, ലോക്കലി അത് BJP ക്ക് എതിരെയുള്ള കേസുകൾ സ്റ്റേറ്റ് പോലീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവർക്കിടയിൽ ഒരു ഡീല് നടത്തിയാൽ മാത്രമേ ഇവർക്കൊക്കെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. ഇവരൊക്കെ നമ്മളെ പോലെ എതിർത്ത് സംസാരിക്കും ആരെങ്കിലും? അല്ലെങ്കിൽ തമിഴ്നാട് രാഷ്ട്രീയം കണ്ടിട്ടില്ലേ? D M K A D M K എന്ന് പറഞ്ഞാൽ മുഖാമുഖം നോക്കത്തില്ല അവര്. അവർ അവരുടെ രാഷ്ട്രീയ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കും. പക്ഷെ ഇത് ഇവര് വരുമ്പോ രാത്രി ഇവരെല്ലാവരും ഒരുമിച്ച് വട്ടമേശ സമ്മേളനം സ്മോൾ അടിയാണ്.